ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മൾ Jurassic park-ൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തായാലും നമ്മളൊന്ന് Helicopter വെച്ചാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നയിക്കുക, മനസ്സിലായിട്ട് കൂടെ നയിക്കുക. അപ്പോൾ നമുക്ക് Jurassic park-ൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ നോക്കി നോക്കി വരുന്നുണ്ട്, വേറെ വല്ലതൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പ് താഴ്ന്നിറങ്ങിയാലും നമ്മുടെ Helicopter മൂവായി പോകത്തില്ല, ഫാൻ കയറി നമ്മുടെ മരങ്ങളിൽ തട്ടും. മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം വേറെ ഒന്നുമല്ല, ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വിടുക. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസും ഷോർട്സ് വീഡിയോസും ലോങ് വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ നൈസായിട്ട് ഇവിടെ ഒരു ചെറിയ ഡിനോസറിനെ കണ്ടിട്ടുണ്ട്. നൈസായിട്ട് നമ്മളിവിടെ നിർത്തുന്നുണ്ട്. അപ്പോഴേ അത് ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിർത്തിയാലും പണി കിട്ടും. പക്ഷേ ഇതിൻ്റെ വലുത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഹെലികോപ്റ്ററിൻ്റെ അകത്ത് തന്നെ പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് മാറി കുറച്ച് നേരം ഇതിനെ കളിപ്പിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പറയാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒരു സൈഡിൽ കൂടി ആയിരിക്കും അടി വീഴുന്നത്. അല്ല, ഇതാണ്ട് താഴെ തന്നെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വലിയ ഡിനോസർ എവിടെയുണ്ടെന്നും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അതിന് ശേഷം വന്ന് ബാക്കി പരിപാടി നോക്കാം. നമ്മുടെ വലിയ ഡിനോസറിനെ തേടിയാണ് പോകുന്നത്. തേടി പോകേണ്ട ആവശ്യമില്ല, ഏറ്റവും താഴെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേ പോകരുത്, മറക്കാനേ പാടില്ല. അപ്പോൾ അത് നമ്മളെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഏറ്റവും താന്ന് താന്ന് വരികയാണെങ്കിൽ ഡിനോസർ നമ്മളെ അടിച്ചിടാൻ ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ മാക്സിമം സൂക്ഷിക്കുക, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ നല്ലപോലെ താന്ന് വന്ന് വയസ്സ് പെട്ട് വയസ്സ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ഗൈസ്.